അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആൻ അധ്യായം 62 സൂറത്തുൽ ജുമുഅ 8 വരെയുള്ള വചനങ്ങൾ നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് 9 മുതൽ 11 വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅതി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ذلكم خير لكم إن كنتم تعلمون. ഹേ വിശ്വസിച്ചവരെ, ജുമുഅ ദിവസത്തെ വെള്ളിയാഴ്ചയിലെ നമസ്കാരത്തിന് വിളിക്കപ്പെട്ടാൽ അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക് നിങ്ങൾ ഉത്സാഹിച്ച് വരുവിൻ, കച്ചവടം ഉപേക്ഷിക്കുകയും ചെയ്യുവിൻ. അത് നിങ്ങൾക്ക് ഗുണകരമാകുന്നു, നിങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിൽ. യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ചവരെ, വിശ്വാസികളെ, ഇദാ നൂദിയ വിളിക്കപ്പെട്ടാൽ, അസ്സലാത്ത് നമസ്കാരത്തിന്, മി യൗമിൽ ജുമുഅ, യൗമ് ദിവസം, യൗമുൽ ജുമുഅ ജുമുഅ ദിവസത്തെ, ഫസ്ഔ എന്നാൽ നിങ്ങൾ ഉത്സാഹിച്ച് വരുവിൻ, പരിശ്രമിച്ച് വേഗത്തിൽ വരുന്നതിനാണ് സഈ എന്ന് പറയുന്നത്. ഇലാ ദിക്രില്ലാഹി അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക്, അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക്, വദറു നിങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുവിൻ, അൽ ബൈഅ കച്ചവടം, ദാലിക്കും അതാണ്, ഖൈറുൽ ലക്കും നിങ്ങൾക്ക് ഉത്തമം, നിങ്ങൾക്ക് ഗുണം, ഇൻ കുൻതും തഅലമൂൻ നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. فإذا قضيت الصلاة ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാഹ് വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. എന്നിട്ട് നമസ്കാരം നിർവഹിക്കപ്പെട്ടാൽ നിങ്ങൾ ഭൂമിയിൽ വ്യാപിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് അന്വേഷിച്ചു കൊള്ളുകയും ചെയ്യുവിൻ. അള്ളാഹുവിനെ ധാരാളം ഓർമ്മിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് വിജയം ലഭിച്ചേക്കാം. ഫഇദാ ഖുളിയത്, എന്നിട്ട് നിർവഹിക്കപ്പെട്ടാൽ, അസ്സലാത്ത് നമസ്കാരത്തിൽ നിന്ന് നിങ്ങൾ വിരമിച്ചു കഴിഞ്ഞാൽ, ഫങ്തശിറു, ഇൻതശറ യൻതശിറു, ഇൻതശറ എന്ന് പറഞ്ഞാൽ വ്യാപിച്ചു. ഫൻതശിറു നിങ്ങൾ വ്യാപിക്കുവിൻ, ഫിൽ അർള്, അർള് ഭൂമി, ഫിൽ അർള് ഭൂമിയിൽ, വബ്തഗൂ, ഇബ്തഗ യബ്തഗി, ഇബ്തഗ തേടുക, യബ്തഗി തേടുകയും ചെയ്യുക, മിൻ ഫളില്ലാഹി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന്, ഫളല് ഔദാര്യം ദയ എന്നൊക്കെ അർത്ഥമുണ്ട്. വദ്കുറുല്ലാഹ അള്ളാഹുവിനെ ഓർമ്മിക്കുകയും ചെയ്യുക, കസീറൻ ധാരാളമായിട്ട്, ലഅല്ലക്കും തുഫ്ലിഹൂൻ നിങ്ങൾ വിജയിക്കും, നിങ്ങൾക്ക് വിജയം ലഭിച്ചേക്കാം എന്നാണ്. വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് ബാങ്ക് വിളിക്കപ്പെട്ടാൽ, ബാങ്ക് വിളി കേട്ടാൽ കച്ചവടം തുടങ്ങിയ വ്യാപാരങ്ങളെ തിരുത്തൽ ചെയ്ത് ജുമുഅയിൽ പങ്കെടുക്കണം. അതിലൂടെ നിങ്ങൾക്ക് പല നന്മകളും ലഭിക്കുവാനുണ്ട്. ജുമുഅ കഴിഞ്ഞാൽ ജീവിതമാർഗങ്ങൾ അന്വേഷിക്കുന്നതിൽ പ്രവേശിക്കുകയും ചെയ്യാം. പക്ഷേ അള്ളാഹുവിൻ്റെ സ്മരണ കൈവിടരുത് എന്നാണ് ഈ പറഞ്ഞ ആയത്തുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നത്. وَإِذَا رَأَوْا تِجَارَةً أَوْ لَهْوًا انفَضُّوا إِلَيْهَا وَتَرَكُوكَ قَائِمًا قُلْ مَا عِندَ اللَّهِ خَيْرٌ مِنَ اللَّهْوِ وَمِنَ التِّجَارَةِ വല്ലാഹു ഖൈറുർ റാസിഖീൻ. ഒരു കച്ചവടമോ വിനോദമോ കണ്ടാൽ അവർ അതിലേക്ക് പിരിഞ്ഞു പോവുകയും നീ നിന്നും കൊണ്ടിരിക്കെ നിന്നെ വിട്ടുകളയുകയും ചെയ്യുന്നു. പറയുക, അള്ളാഹുവിൻ്റെ പക്കലുള്ളത് വിനോദത്തെക്കാളും കച്ചവടത്തെക്കാളും ഉത്തമമാകുന്നു. അള്ളാഹു ഉപജീവനം നൽകുന്നവരിൽ ഏറ്റവും ഉത്തമനുമാകുന്നു.
വ ഇദാ റഅൗ അവർ കണ്ടാൽ, റആ കണ്ടു, റഅൗ അവർ കണ്ടാൽ, തിജാറത്ത് തിജാറത്ത് കച്ചവടം, ഔ അല്ലെങ്കിൽ ലഹ്വ് ഒരു വിനോദത്തെ കണ്ടാൽ, ഇൻഫല്ലു അവർ പിരിഞ്ഞു പോകും, ഇലൈഹ അതിലേക്ക്, വ തറക്കൂക്ക നിന്നെ വിട്ടുപോവുകയും ചെയ്യുന്നു. തറക്ക എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചു എന്നർത്ഥം. തറക്കൂക്ക ഖായിമ നിൽക്കുന്നവനായിട്ട്, ഖുൽ പറയുക, മാ ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ പക്കലുള്ളതാണ്, ഖൈറും മിനൽ ലഹ്വ് വിനോദത്തേക്കാൾ ഖൈർ ഉത്തമമായിട്ടുള്ളത്, വമിന തിജാറ തിജാറത്ത് കച്ചവടത്തേക്കാളും, വല്ലാഹു അള്ളാഹുവാകട്ടെ അള്ളാഹുവാകുന്നു, ഖൈറുർ റാസിഖീൻ റിസ്ഖ് നൽകുന്നവൻ, ഉപജീവനം നൽകുന്നവനിൽ ഏറ്റവും നല്ലവൻ അള്ളാഹു സുബ്ഹാനഹു വതആല ആകുന്നു. ഭക്ഷണ സാധനങ്ങൾ വഹിച്ച ഒരു ഒട്ടക സംഘം മദീനയിൽ വന്നെത്തി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജനങ്ങൾ പുറത്തുപോയി. 12 പുരുഷന്മാർ ബാക്കിയായി. അപ്പോഴാണ് ഈ 11-ാമത്തെ ആയത്ത് അവതരിച്ചത് എന്ന് നിവേദനം ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളിയാഴ്ച ദിവസം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ മദീനയിലേക്ക് ഭക്ഷണ സാധനം വഹിച്ചുകൊണ്ടുള്ള ഒരൊട്ടക സംഘം എത്തി. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾ അതിലേക്ക് ദ്രുതഗതിയിൽ പോകുകയുണ്ടായി. ഒടുക്കം 12 പുരുഷന്മാരല്ലാതെ അവശേഷിച്ചില്ല. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എൻ്റെ ദേഹം യാതൊരുവൻ്റെ കൈവശമാണോ അവൻ തന്നെ സത്യം. നിങ്ങളിൽ ഒരാളും ശേഷിക്കാത്ത വിധം നിങ്ങൾ തുടർന്നു പോയിരുന്നെങ്കിൽ നിങ്ങളെയും കൊണ്ട് ഈ താഴ്വരയിൽ അഗ്നി ഒഴുകുമായിരുന്നു. അങ്ങനെ ഈ 11-ാമത്തെ ആയത്ത് ഇറങ്ങുകയും ചെയ്തു. 12 പേരിൽ താനും അബൂബക്കറും ഉമറും ഉൾപ്പെട്ടിരുന്നുവെന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചതായി പഠിപ്പിക്കുന്നുണ്ട്. 12 പുരുഷന്മാരും ഒരു സ്ത്രീയും അല്ലാതെ എന്ന് ഖത്താദ വഴി ഉള്ള നിവേദനം ഉണ്ട്. 2 പുരുഷന്മാരും ഒരു സ്ത്രീയുമല്ലാതെ അവശേഷിച്ചിട്ടില്ല എന്ന് വേറൊരു റിവായത്തിലും കാണുവാൻ സാധിക്കുന്നുണ്ട്. നിന്നുകൊണ്ടിരിക്കെ നിന്നെ വിട്ടുപോയി എന്ന വാക്യം വ്യാഖ്യാനിച്ചുകൊണ്ട് ഇബ്നു കസീർ റഹിമഹുല്ലാ പറയുന്നു, നിന്നുകൊണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളിയാഴ്ച പ്രസംഗം അഥവാ ഖുത്തുബ, പ്രസംഗം എന്ന വാക്കിൻ്റെ അറബി വാക്കാണ് ഖുത്തുബ, നടത്തിയിരുന്നത് എന്ന് രേഖയുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് പ്രസംഗം ചെയ്യാറുണ്ടായിരുന്നു. രണ്ടിനുമിടയിൽ ഇരിക്കുമായിരുന്നു. ഖുർആൻ പാരായണം ചെയ്യുകയും ജനങ്ങൾക്ക് ഉപദേശം നൽകുകയും ചെയ്തിരുന്നു എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു മുസ്ലിം നിവേദനം ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അതായത് വെള്ളിയാഴ്ച പ്രസംഗത്തിന് മുമ്പായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം നിർവഹിച്ചിരുന്ന കാലത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് ഇതിനാസ്പദമായി അബൂദാവൂദിൽ നിന്ന് മുർസലായ ഹദീസ് എന്ന് പറഞ്ഞാൽ നിവേദകനായ സ്വഹാബിയുടെ പേര് പറയപ്പെട്ടിട്ടില്ലാത്ത ഹദീസുകൾക്ക് മുർസലായ ഹദീസ് എന്ന് പറയുന്നു. അങ്ങനെ ഒരു ഹദീസും ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി ഉദ്ധരിക്കുന്നു. അതിൻ്റെ സാരം ഇപ്രകാരമാണ്: പെരുന്നാൾ ദിവസം ചെയ്യുന്നത് പോലെ പ്രസംഗത്തിന് മുമ്പായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ച നമസ്കരിച്ചിരുന്നത്. ഒരു ദിവസം അവിടുന്ന് നമസ്കരിച്ചു കഴിഞ്ഞ് പ്രസംഗം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്ന് ദഹിയത്തിൻ്റെ കച്ചവട സംഘം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചെറിയ സംഘം ഒഴിച്ച് മറ്റെല്ലാവരും പിരിഞ്ഞുപോയി. അറബികളുടെ കച്ചവട സംഘങ്ങൾ വരികയും പോവുകയും ചെയ്യുമ്പോൾ ചെണ്ട മുതലായ ആർഭാടങ്ങളും വിനോദങ്ങളും നടക്കുക പതിവാണ്. അവരെ യാത്ര അയക്കുന്നതിലും തിരിച്ചു വരുമ്പോൾ സ്വീകരിക്കുന്നതിലും നാട്ടുകാർ എല്ലാവരും പങ്കെടുക്കാറും പതിവായിരുന്നു. ഒരിക്കൽ അങ്ങനെ ഒരു രംഗം നേരിട്ടപ്പോൾ സഹാബികൾ ജുമാ നമസ്കാരം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ചിരകാല ശീലത്തിൽ അധികമൊന്നും ആലോചിക്കാതെ പലരും അങ്ങ് എഴുന്നേറ്റ് പോയി കളഞ്ഞു. ഇതാണ് സംഭവിച്ചത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ നിന്നും അത് മെമ്പറിൽ നിന്നുകൊണ്ട് തിരുമേനി അവരെ ഉപദേശിച്ചു കൊണ്ടിരുന്നപ്പോൾ അവർ എഴുന്നേറ്റ് പോയത് ഉചിതമല്ലല്ലോ. അതുകൊണ്ടാണ് ആക്ഷേപരൂപത്തിൽ അള്ളാഹു ഈ സംഭവം ഉദ്ധരിച്ചത്. അതോടൊപ്പം അള്ളാഹുവിൽ നിന്ന് ലഭിക്കുവാനിരിക്കുന്ന നന്മകൾക്കാണ് സത്യവിശ്വാസികൾ പ്രാധാന്യം കൽപ്പിക്കേണ്ടതെന്നും ഇങ്ങനെയുള്ള വഴക്കങ്ങൾ ഇനി ഉണ്ടാകരുത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാകുന്നു ജുമുഅ ദിവസം എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ജുമുഅയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ഇതിൻ്റെ അവസാന ഭാഗത്തെ വിശദീകരണങ്ങളിലും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. സൂറത്ത് ജുമുഅയിലെ 11 ആയത്തുകളും അതിൻ്റെ അർത്ഥവും അതിൻ്റെ വാക്കർത്ഥവും നാം പഠിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അത് നന്നായി കേട്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും വിശുദ്ധ റമദാൻ മാസത്തിൽ അള്ളാഹുവിൻ്റെ കലാം കൂടുതൽ പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക, അത് മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.